നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മോദിയുടെ നടക്കാത്ത ഗ്യാരണ്ടി അല്ല ഇത്, കോൺഗ്രസിന്റെ 7 ഉറപ്പുകൾ. ഹരിയാനയിൽ ഭരണം തിരിച്ചു പിടിക്കാൻ വൻ വാഗ്ദാനങ്ങളുമായി കോൺഗ്രസ്. സ്ത്രീകൾക്ക് പ്രതിമാസം 2000 രൂപ, 300 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി തുടങ്ങിയവ ഉൾപ്പെടെ കർഷകരെയും സ്ത്രീകളെയും യുവാക്കളെയും ലക്ഷ്യമിട്ട് 7 ഗ്യാരണ്ടികളടങ്ങുന്നതാണ് പ്രകടന പത്രിക. ബുധനാഴ്ച പാർട്ടി ആസ്ഥാനത്ത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രകടന പത്രിക പുറത്തിറക്കി. സ്ത്രീ ശാക്തീകരണം, കാർഷിക അഭിവൃദ്ധി, സാമൂഹിക സുരക്ഷ, യുവാക്കളുടെ ഭാവി സുരക്ഷിതമാക്കൽ, പാവപ്പെട്ടവർക്ക് പാർപ്പിടം, പിന്നോക്ക വിഭാഗങ്ങളുടെ അവകാശമുറപ്പാക്കൽ എന്നിങ്ങനെയാണ് മറ്റു ഗ്യാരണ്ടികൾ. ജാതി സർവേ, വിളകൾക്ക് നിയമപരിരക്ഷ, 500 രൂപ നിരക്കിൽ ഗ്യാസ് സിലിണ്ടർ, 25 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ, 2 ലക്ഷം ഒഴിവുകളിൽ നിയമനം എന്നിവയാണ് കോൺഗ്രസിന്റെ പ്രധാന വാഗ്ദാനങ്ങൾ. വാർദ്ധക്യ, വികലാംഗ, വിധവ പെൻഷനുകൾ 6000 രൂപയാക്കുമെന്നും പഴയ പെൻഷൻ സംവിധാനം പുനഃസ്ഥാപിക്കുമെന്നും പാവങ്ങൾക്ക് 3.5 ലക്ഷം രൂപ ചെലവിൽ 2 മുറികളുള്ള വീട് നൽകുക, ക്രിമിലെയർ പരിധി 10 ലക്ഷമാക്കും, വിളകൾക്ക് വിളനഷ്ടത്തിന് നഷ്ടപരിഹാരം തുടങ്ങിയവയാണ് കോൺഗ്രസിന്റെ മറ്റു പ്രധാന ഉറപ്പുകൾ. ഒക്ടോബർ 5-നാണ് ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ്. 2014-ൽ കോൺഗ്രസിൽ നിന്നും സംസ്ഥാനം പിടിച്ചെടുത്ത BJP 2019-ലും തുടർഭരണം നടത്തി. പാർട്ടിയിലെ ആഭ്യന്തര കലഹമാണ് 2019-ൽ കോൺഗ്രസിന് തിരിച്ചടിയായത്. മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡ ഇക്കുറിയും സ്ഥാനാർത്ഥി നിർണയത്തിൽ ആധിപത്യം ഉറപ്പിച്ചിട്ടുണ്ട്. അതേസമയം BJP പാളയത്തിൽ നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും നേതാക്കളെ അനുനയിപ്പിക്കുന്നതിൽ പൂർണ്ണ പരാജയമായി മാറിയിരിക്കുകയാണ്. അതിനാൽ തന്നെ ഹരിയാന തെരഞ്ഞെടുപ്പ് BJPക്ക് വലിയ തിരിച്ചടിയാകുമെന്ന് വ്യക്തമാകുകയാണ് ഇന്നത്തെ സാഹചര്യങ്ങളിലൂടെ.